ഇന്നത്തെ സ്പെഷ്യല് നല്ല കുടംപുളി ഇട്ട് വെച്ച ചൂരക്കറിയാണ്. നല്ല അടിപൊളി ചൂരക്കറി. ഇത് ആദ്യം തന്നെ എണ്ണയിൽ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി ഒക്കെ പാടെ വഴറ്റിയിട്ട് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുക അരയ്ക്കാൻ വേണ്ടിയിട്ട്. അത് മിക്സിയിൽ കുറച്ച് അരയ്ക്കണം. അരച്ചിട്ട് നമ്മളവിടെ മാറ്റി വയ്ക്കുക കുറച്ച്. പിന്നെ വഴറ്റിയത് കുറച്ചെടുത്തിട്ട് അതിൽ പൊടികളെല്ലാം കൂടി ഇടുക. ഇതിൽ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് നല്ലവണ്ണം മൂക്കണ സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. അതിൽ കുടംപുളി ഇടുക. പിന്നെ ചൂര കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല തിളപ്പിച്ച് വേവിക്കുക. വെന്ത് വരുന്ന സമയത്ത് നമ്മൾ കുറച്ചെടുത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ പാടെ കൂടിയിട്ട് ആ വഴറ്റിൽ കറിവേപ്പില ഇടണമെന്ന് ഞാൻ പറയാൻ മറന്നു. അപ്പോൾ അരച്ച് വെച്ചത് ഈ കറിയിലേക്ക് ഒഴിക്കുക, തിളച്ച കറിയിലേക്ക് ഒഴിക്കുക. ഒന്നും കൂടി തിളപ്പിച്ച് കഴിഞ്ഞ് കുറച്ച് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ടിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. റെഡിയായി ചൂരക്കറി. ഇതാ അടിപൊളി ചൂരക്കറിയാണ്. ചൂരക്കറി നല്ല കപ്പ കഴിക്കുക, കപ്പ പുഴുങ്ങിയത് അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയും ചൂരക്കറി ചൂര ചൂരക്കറി കഴിക്കുക. കണ്ടില്ലേ ചൂര. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഇടുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, okay.